സംസ്ഥാനത്ത് വ്യവസായ മുന്നേറ്റമുണ്ടായത് യു.ഡി.എഫിന്റെ കാലത്താണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ മാറ്റങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഇടതുപക്ഷ നയമാണ്. തിരുത്തൽ വേണ്ടിയിരുന്നത് അവിടെയാണ്, ആ ഇടതുപക്ഷ നയത്തിനാണ്. അതിന് തിരുത്തൽ വരുമ്പോഴാണ് ഇൻവെസ്റ്റ്മെൻറ്റ് അറ്റ്മോസ്ഫിയർ വരിക. എന്നുള്ള മറുപടി അതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ കുറച്ചും കൂടി എളുപ്പമായിട്ടുണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അപ്പം ഇങ്ങോട്ട് വന്ന് ചാടിയതോ അല്ലെങ്കിൽ അപ്പം ഇങ്ങോട്ട് അപ്പ വെട്ടിയ ഇടിക്ക് മുളച്ച് പൊന്തിയ ഒരു കൂണല്ല കേരളത്തിലൊന്നും. കോൺസിക്യൂട്ടീവായിട്ടുള്ള വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ UDF ഗവൺമെൻറ്റുകളുടെ ശ്രമഫലമായിട്ട് വന്നതാണ്. അതിനുണ്ടായിരുന്ന തടസ്സം എഞ്ചിനീയറിംഗ് കോളേജ് ഞാൻ പറഞ്ഞ അതാ സ്റ്റാർട്ടപ്പ്, ഒറ്റ സ്റ്റാർട്ടപ്പ് വരുമായിരുന്നോ? എഞ്ചിനീയേഴ്സ് ഇല്ലെങ്കിൽ ഒറ്റ സ്റ്റാർട്ടപ്പ് കേരളത്തിലുണ്ടാവുമായിരുന്നു.
സംസ്ഥാനത്ത് വ്യവസായ മുന്നേറ്റമുണ്ടായത് യു.ഡി.എഫിന്റെ കാലത്താണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയും മുൻ വ്യവസായ മന്ത്രിയുമായ പി.കെ. കുഞ്ഞാലിക്കുട്ടി. കേരളത്തിലെ മാറ്റത്തിന് കാരണം യുഡിഎഫ് ആണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. യുഡിഎഫ് സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ശശി തരൂരിന്റെ ലേഖനത്തിന് കുഞ്ഞാലിക്കുട്ടി മറുപടി നൽകിയത്. വികസനത്തിന് തുടക്കമിട്ടത് യുഡിഎഫ് ആണ്. താൻ വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. കേരളത്തിന്റെ വ്യവസായ ഭൂപടം മാറ്റിയത് ആന്റണി സർക്കാരാണ്. പല ലോകോത്തര ആശയങ്ങളും കേരളത്തിലെത്തിച്ചത് ആന്റണി സർക്കാരാണ്. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ നയമല്ല ഒരു കാലത്തും ഇടത് സർക്കാരുകളുടേത്. ചില ഇടത് സർക്കാരുകളുടെ നയം തന്നെ പൊളിച്ചെടുക്കലാണ്. കൂടുതൽ വ്യവസായങ്ങൾ വന്നത് കിൻഫ്ര പാർക്കിലാണ്. ഇൻഫോ പാർക്ക് കൊണ്ടുവന്നതും യുഡിഎഫ് ആണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.